Radhe Radhe. ശ്രീകൃഷ്ണന് എട്ട് ഭാര്യമാരാണുള്ളത്. ഈ എട്ട് ഭാര്യമാരെന്ന് വെച്ചാൽ അഷ്ടലക്ഷ്മിമാരാണ്. സത്യഭാമ, രുക്മിണി, ജാമ്പവതി, അങ്ങനെ എട്ട് പേർ. ഒരു ദിവസം ശ്രീകൃഷ്ണൻ ഈ എട്ട് ഭാര്യമാരെയും അടുത്ത് വിളിച്ചിട്ട് പറയും, ഞാൻ ഹനുമാന് ആളയച്ചിട്ടുണ്ട്, സീതാരാമൻ ഹനുമാനെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഹനുമാൻ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തും. എനിക്ക് പെട്ടെന്ന് തന്നെ രാമനായി മാറാൻ പറ്റും, പക്ഷെ നിങ്ങളിൽ ആരാണ് സീതയായി മാറാൻ പോകുന്നത് എന്ന് ചോദിക്കും. എല്ലാ ഭാര്യമാരും മുഖത്തോട് മുഖം നോക്കും. അത്രയും നാൾ കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയാണ് താൻ എന്നുള്ള ഒരു അഹങ്കാരവും ഒരു അഭിമാനവും കൃഷ്ണന്റെ ഏറ്റവും വലിയ ശക്തിയാണ് താൻ എന്നൊക്കെ ഉള്ളൊരു ചിന്ത അവർക്കുണ്ടായിരുന്നു. അത് ചോദിച്ച നിമിഷം അവർ ചിന്തിക്കാൻ തുടങ്ങി. സീത എന്ന് പറഞ്ഞാൽ പൂർണ്ണ ബ്രഹ്മസ്വരൂപിണിയാണ്. തന്റെ പാതിവ്രത്യ ശക്തി അഗ്നി പരീക്ഷ കൊണ്ട് ജയിച്ച ആളാണ് സീതാദേവി. ആ സീതാദേവി ആവുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോ രുക്മിണി അവിടെ പുഞ്ചിരിച്ചുകൊണ്ട് നിപ്പുണ്ട്. രുക്മിണി ശ്രീകൃഷ്ണനെ നോക്കിയിട്ട് പറയും, ഈ ഭൂമിയിൽ നിന്ന് സീതാദേവി ആകാൻ ഒരേ ഒരാൾക്കേ കഴിയൂ. ആ യോഗ്യത ഒരാൾക്കേ ഉള്ളൂ, അത് വൃന്ദാവനത്തിലെ രാധയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് അങ്ങ് എത്രയും പെട്ടെന്ന് രാധയെ സ്മരിച്ചാലും എന്ന് പറയും. കുറച്ചു കഴിയുമ്പോൾ ശ്രീകൃഷ്ണൻ രാധയെ സ്മരിക്കുന്നു. തൊട്ടടുത്ത രാധ ശ്രീകൃഷ്ണന്റെ അരികിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ ശ്രീകൃഷ്ണൻ ശ്രീരാമനാവുകയും രാധ സീതാദേവിയാവുകയും ചെയ്തു. ഹനുമാൻ അപ്പൊ തന്നെ വന്ന് രണ്ടുപേരെയും വണങ്ങുന്നു. രണ്ടുപേർക്കുടെയും പാതാരബിന്ദങ്ങളിൽ സ്വയം സമർപ്പിക്കുന്നു. ഈ ലീലയിലൂടെ ശ്രീകൃഷ്ണൻ കൃഷ്ണൻ സ്വയം ശ്രീരാമനാണെന്നും രാധ സ്വയം സീതയാണെന്നുമാണ് തെളിയിക്കുന്നത്.